അസ്ലി ട്രാവലിലേക്ക് സ്വാഗതം. ഒരു മൂന്ന് മഹാന്മാരുടെ മക്ബറ കാണാൻ പോവുകയാണ്. വൈരക്കല്ലുകളും മുത്തുകളും നിറഞ്ഞ് അലങ്കരിച്ച ആ ഒരു മക്ബറ കാണേണ്ടത് തന്നെയാണ്.
യസീദിന്റെ ഭരണകാലഘട്ടത്തിൽ യസീദിനോട് ബൈഅത്ത് ചെയ്യാതെ മാറി നിന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ നല്ല ഭരണത്തിന്റെ സാഹചര്യത്തിൽ ഒരു ഗവർണർ ഉണ്ടായിരുന്നു. ആ ഗവർണർ നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുവാണ്. അവരെ മാറ്റി ഉബൈദുല്ലാഹി ബിൻ സിയാദ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്ന് നിർത്തി. അയാൾ എന്ത് ചെയ്തു കളഞ്ഞു? അയാൾ ഈ വന്ന ആളുകളെയൊക്കെ ആദ്യമേ ചെയ്ത പണി എന്താണെന്നറിയോ? ഈ ഉബൈദുല്ലാഹി സുബൈദി എന്ന് പറയുന്നയാൾ, സുബൈർ എന്ന് പറയുന്ന ആള് നേരെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലക്കെട്ട് എന്താണെന്നറിയാം. ആ തലക്കെട്ടങ്ങ് കെട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വേഷം ധരിച്ചു. മുസ്ലിം ഇബ്നു ഉഖൈൽ റളിയല്ലാഹു തആല അൻഹുവാണ് വരുന്നത്, അതിന് പിറകെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുന്നു എന്നൊക്കെ മനസ്സിലാക്കി അദ്ദേഹം ഇവിടെ പള്ളിയിൽ കയറി ഒരഭിനയം നടത്തിയെന്ന ചരിത്രത്തിൽ കാണുന്നത്. അങ്ങനെ വിഷയങ്ങളൊക്കെ ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഒരൊറ്റ എണ്ണം അടുക്കരുത്, മുസ്ലിം ഇബ്നു ഉഖൈലിന്റെ എഗ്രിമെൻറ്റിൽ ഒപ്പിടരുത്, ബൈഅത്ത് ചെയ്യരുത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മൂപ്പരങ്ങോട്ട് ശക്തമായ താക്കീത് ഇവിടെ വെച്ച് നടത്തിയപ്പോൾ ഏകദേശം 18,000-ത്തോളം ആളുകൾ ബൈഅത്ത് ചെയ്തു. അവരൊക്കെ ഒഴിഞ്ഞുപോയി, എല്ലാവരും ഒഴിഞ്ഞുപോയി, ഒരാളില്ലാതെ. അവസാനം ഹാനി ബിൻ ഉർവയുടെ വീട്ടിൽ താമസമാക്കിയപ്പോൾ 3000 ദിർഹം, അല്ല ഇവിടുത്തെ ദിനാർ, നമ്മൾ പണ്ട് യേശുക്രിസ്തുവിനെ ജൂദാസ് ഒറ്റിക്കൊടുത്ത ചരിത്രം കേട്ടിട്ടുണ്ട്. അതേപോലെ ഒറ്റുകാരനായി 3000 റിയാൽ ഒരാളെ ഏൽപ്പിച്ചു. അതിലൂടെ ഹാനി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണെന്ന് മനസ്സിലാക്കി അവസാനം ഹാനി റളിയല്ലാഹു അൻഹുവിനെയും കൊന്ന് ആ രണ്ട് രക്തസാക്ഷികളാണ് അപ്പുറവും ഇപ്പുറമൊക്കെ കിടക്കുന്നത്. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ ഒരു വിഷയത്തിലേക്ക് വന്നിട്ട് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഈ മൂന്നാളുകളും മരിച്ചിട്ട് പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ വന്ന് അവസാനം കർബലായിൽ വെച്ചാണ് ആ ധീരമായ സമരമുണ്ടാകുന്നതും അവരൊക്കെ രക്തസാക്ഷികളാകുന്നതും.
മുസ്ലിം ഇബ്നു ഉഖൈൽ റളിയല്ലാഹു അൻഹുവിന് അവിടുന്ന് ഇങ്ങോട്ട് അംബാസഡറായി ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിൽ അയച്ചപ്പോൾ ആ മഹാനുഭാവന് വേണ്ട ഒരുക്കങ്ങൾ തയ്യാറാക്കി കൊടുത്ത ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മുഖ്താർ സഖഫി എന്ന മഹാൻ. ആ മഹാനുഭാവനെ മുസൈലിബിൻ ഉഖൈൽ തങ്ങളോടുകൂടെ ശത്രുക്കൾ കൊന്നൊടുക്കിയതാണ്, വധിച്ചതാണ്. അവരുടെ ഖബറാണ് ഈ കാണുന്ന മർക്കദ്. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളിലും നമ്മുടെ മക്കളിലും സന്താന പരമ്പരകളിലും ദീനിന്റെ സഹായികളിൽ ഉൾപ്പെടാനുള്ള ഭാഗ്യം നൽകി
ആമീൻ, ആമീൻ.
അലിള്ളാവിന്റെ പള്ളിയല്ലേ?
അത് നിങ്ങളെ പള്ളിയാണ്.
ആ, ഇവർ ഈ വലിയ മക്കാം.
ഈ കാണുന്ന മക്കാമാണ് മഹാനായ മുസ്ലിം ബിനു ഉഖൈൽ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ സഹോദരനാണ് മുസ്ലിം ഉഖൈൽ തങ്ങൾ. ആ മഹാനുഭാവന്റെ മഖ്ബറയാണ്. ആദ്യമായി അംബാസഡറായി ദീനി ദഅവത്തിന് കൂഫയിലേക്ക് വന്ന മഹാനാണ്.
മാഷാ അല്ലാ.
ശത്രുക്കളുടെ കരാളഹസ്തങ്ങളെ കൊണ്ട് നിഷ്ഠൂരമായി വധിക്കപ്പെട്ട ആ മഹാത്മാവിന്റെ അനുഗ്രഹീതമായ മക്ബറയാണ്. അള്ളാഹു അവരുടെ ആ പ്രത്യേകമായ ഹിമായത്തിൽ നമ്മളെയും നമ്മുടെ സന്താന പരമ്പരകളെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.
ആമീൻ.
ദീനി ദഅവത്തിന് അവരുടെ ചരിത്രം, അവരന്തിയുറങ്ങുന്ന മണ്ണ് നമുക്കൊരു പാഠമാകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്.
ആമീൻ. ആമീൻ.
ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് ഇസ്സത്ത് ഈ മഹാത്മാക്കളെ കൊണ്ട് അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ അല്ലാ അല്ലാ അല്ലാ. ആ മസ്ജിദിനകത്തുള്ള മൂന്ന് വലിയ മഹാന്മാരുടെ മക്ബറയാണ്. സുബ്ഹാനല്ലാഹ്, എന്തായി കാണുന്നത്? രത്നങ്ങളുമാണ് മക്ബറിന്റെ ഉള്ളിൽ കണ്ടില്ലേ? അല്ലാ അല്ലാ അല്ലാ.